കാൽപന്തു കളിയിൽ കുഞ്ഞിക്കാലുകൾ ഒരുക്കുന്ന വിസ്മയത്തിന് കളിത്തട്ടൊരുക്കി എ യു പി സ്കൂൾ കുമരംപുത്തൂർ. ഇടത്തൊടി ഗോപാലൻ നായർ memorial winners ട്രോഫിക്കും ഭാർഗവി അമ്മ മെമ്മോറിയൽ റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള മൂന്നാമത് എൽ പി സ്കൂൾ ഫുട്ബോൾ മേളക്ക് എ യു പി സ്കൂൾ കുമരംപുത്തൂരിന്റെ മൈതാനം സാക്ഷ്യം വഹിച്ചു. P T A president Moideenkutty, school manager Vijayalakshmi ടീച്ചറും മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. എട്ട് വിവിധ എൽ പി സ്കൂളുകളിലെ ടീമുകളാണ് പന്തിനു പിന്നാലെ തന്ത്രങ്ങൾ മെനഞ്ഞത്. ശരവേഗത്തിൽ മൈതാനത്തിലൂടെ കുതിച്ച് തങ്ങളുടെ സ്കൂളിനെ വിജയത്തേരിലേറ്റാൻ പോരിനിറങ്ങിയത്. പോരിനൊടുവിൽ G L P school Kumaramputhur winners trophy നേടി. V A L P school Puttanikkad first runners ട്രോഫിയും S V A U P school Kulikkiliyad second runners ട്രോഫിക്കും അർഹരായി. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്ത് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സമ്മാനദാനം നിർവഹിച്ചു. മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ചു. H M Sudha teacher, S M C chairman Manoj Kumar, എട്ടാം ward member Shameer, manager Vijayalakshmi teacher, P T A vice president Mustafa, P T A അംഗം സിദ്ദീഖ് മച്ചിങ്ങൽ, കായികാധ്യാപകൻ ജയപ്രസാദ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. മത്സരത്തിനായി ക്ഷണം സ്വീകരിച്ചെത്തിയ മുഴുവൻ ടീമുകൾക്കും അവരുടെ കരുത്തായി നിന്ന അധ്യാപകർക്കും പരിശീലകർക്കും team A U P school നന്ദിയും അറിയിച്ചു.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. A T M counter, A C hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് പി ഒ, പാലക്കാട് ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. Phone zero four nine two four two three zero zero three five.